ആരും ഇല്ലേ? വാതിലൊക്കെ അടച്ചിട്ടാ. അമ്മേ, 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 ആരുമില്ലേ? അമ്മേ, അമ്മേ, കുറച്ചുകൂടി വന്നത് വെറുതെയോ? അല്ലാ, ഓലൊക്കെ എങ്ങോട്ട് പോയാണോ? ഒന്ന് വിളിക്കാൻ നമ്പറും വാങ്ങിയില്ല. വെയിലിന്റെ കുമ്പിരി. കല്യാണം ക്ഷണിക്കാൻ പറഞ്ഞ വിവരം പറഞ്ഞതുമില്ല. അല്ലെങ്കിൽ വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. അല്ല, എങ്ങോട്ടേ പോയാണാവോ? പടച്ചോനെ, ഇനിയിപ്പോൾ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നോട്ട് വരാനുള്ള നേരമില്ലല്ലോ പടച്ചോനെ. ഔ, വെള്ളം കുടിക്കാനൊന്നും വരുത്തിയില്ലല്ലോ. അമ്മേ, ഉണ്ടാവൂല. ഉണ്ടെങ്കിൽ ഇപ്പോൾ വാതിൽ തുറക്കണ്ടല്ലേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഒരു കാര്യം ചെയ്യാം. ആ CCTV ഒക്കെ ഉണ്ടാവും. ഈ കുന്ത്രാണ്ടൊക്കെ ഇപ്പം എന്നേ വെച്ചാണാവോ? ആ, അത് ശരി. എന്നപ്പോൾ കല്യാണം ഇങ്ങനെ ക്ഷണിച്ചാലോ? ഇപ്പൊ വരാനിട്ട് സമയവുമില്ല.
പിന്നെ ഞാൻ ഇവിടെ വന്നാർന്നു. കല്യാണം ക്ഷണിക്കിൻ്റെ മോൻ്റെ കല്യാണം പെട്ടെന്നായിട്ട് നിശ്ചയിച്ചു. അപ്പോൾ വേഗം കല്യാണം നടത്താനുള്ള പരിപാടിയാണ്. കുട്ടി പനങ്ങാങ്ങരേന്നാണ്. ഇതിലേ കത്ത് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. കത്തിലെ വിവരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ നമ്പർ ഞാൻ മറന്നു. എൻ്റെ നമ്പർ ഞാൻ അതിൽ വെച്ചിരുന്നു. നിങ്ങളേ ഈ കത്ത് കിട്ടിയിട്ട് എൻ്റെ നമ്പർക്ക് ഒന്ന് വിളിക്കണട്ടില്ലേ. പിന്നെ മോൻ്റെ കല്യാണത്തിന് എല്ലാവരും നേരത്തെ വരിക. പിന്നെ ഇവിടെ വെച്ചിട്ടാണ്, ടൗൺ ഹാളിൽ വെച്ചിട്ടാണ്. എല്ലാവരും നേരത്തെ വരിക കല്യാണത്തിന്, മറക്കരുതേ. ഞാൻ ഇവിടെ വന്ന് നിങ്ങളൊക്കെ നോക്കി കണ്ടില്ല അമ്മേ. ഞാൻ ഫോൺ നമ്പറാണെങ്കിൽ എൻ്റെ അടുത്ത് ഇല്ലേനും ഒന്ന് വിളിക്കാൻ. അപ്പോൾ എന്താ ചെയ്യാ, ഞാൻ വാങ്ങാൻ മറന്നു. എന്തായാലും എൻ്റെ നമ്പർ ഞാൻ ഈ കത്തിലുണ്ട് വെച്ചിട്ട്. നിങ്ങളൊന്ന് കിട്ടിയ ഉടനെ ഒന്ന് വിളിക്കിട്ടില്ലേ. നിങ്ങൾ എങ്ങടാ പോയിട്ടെന്ന് ഇപ്പോൾ നമുക്ക് അറിയൂലല്ലോ. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ നേരമില്ല. ആകെ രണ്ടാഴ്ചയേ ഉള്ളൂ കല്യാണത്തിനൊക്കെ. അതിൻ്റെ ഉള്ളിൽ വേണം പരിപാടി. മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നിങ്ങളെല്ലാവരും വരി നേരത്തെ അല്ലേ. ഇതാ കത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോവുകയാണ് അല്ലേ. അപ്പം ശരി, ഒക്കെ പറഞ്ഞ പോലെ. ആ.